മലയാളത്തിലെ പ്രശസ്തരായ TV താരങ്ങളുടെ അറിയപ്പെടാത്ത ബിസിനസ്സുകളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആര്യ. ബഡായി ബംഗ്ലാവ് എന്ന ഷോയിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്ത താരമാണ് ആര്യ. പിന്നീട് ബിഗ് ബോസിൽ പങ്കെടുത്തെങ്കിലും ബഡായി ബംഗ്ലാവിലെ ആര്യയെ തന്നെയാണ് പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടം. താരത്തിന്റെ സൈഡ് ബിസിനസ്സാണ് ബൊട്ടീക്ക്. അരോയ എന്നാണ് ബൊട്ടീക്കിന്റെ പേര്. ഡിസൈനർ സാരികൾ, ലെഹങ്കകൾ തുടങ്ങി നിരവധി ശേഖരങ്ങളുള്ള ബൊട്ടീക്കാണ് ആര്യയുടേത്. സാധിക വേണുഗോപാൽ. സാധിക ഒരു TV അവതാരകയാണ്, നടിയാണ്. ഇപ്പോഴടുത്തിടെയാണ് ഒരു പ്രൊഡക്ഷൻ ഹൗസ് സാധിക ആരംഭിച്ചത്. ഈ അടുത്തിടെ തന്നെ ക്രിയ എന്ന പേരിലൊരു കമ്പനി ആരംഭിക്കുകയും നടി തന്നെ സംവിധാനം ചെയ്ത ഒരു കവർ സോങ് ഗാനം പുറത്തിറക്കുകയും ചെയ്തു. ശാലു മേനോൻ. നമുക്കെല്ലാവർക്കും അറിയാം, ശാലു മേനോൻ ഒരു നർത്തകിയാണ്. ശാലു മേനോന് സ്വന്തമായി ഒരു നൃത്ത വിദ്യാലയവും ഉണ്ട്. ഇപ്പോഴടുത്തിടെ താരം ഒരു ബൊട്ടീക്ക് ആരംഭിക്കുകയും ചെയ്തു. ഷിയാസ് കരീം. സ്റ്റാർ മാജിക്കിലെ താരമാണ് ഷിയാസ് കരീം. ഒരു ഫിറ്റ്നസ് ട്രെയിനർ കൂടിയാണ് ഷിയാസ്. സ്റ്റാർ മാജിക് കൂടാതെ സ്വന്തമായി ഒരു ജിമ്മുള്ള ആളാണ് ഷിയാസ് കരീം. ഈ അടുത്തിടെ തന്നെ താരം സ്വന്തം നാട്ടിലൊരു ഔട്ട്ലെറ്റ് കൂടി തുറന്നിട്ടുണ്ട്. സിത്താര കൃഷ്ണകുമാർ. ഗായികയായ സിത്താര കൃഷ്ണകുമാർ സൂപ്പർ ഫോറിലെ ജഡ്ജിയും ആയിരുന്നു. ഇതിനു പുറമെ സിത്താര ഒരു നൃത്ത സംഗീത വിദ്യാലയവും നടത്തുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.